ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Ramamangalam High School student police കേഡറ്റിന്റെ road സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സുരക്ഷിത് മാർഗ്ഗ് സമാപിച്ചു. കൂട്ടുകാരൻ ഗ്രൂപ്പ്, SCMS road safety institute എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. സമാപന യോഗം രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു. ജൂനിയർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രധാന അധ്യാപിക സിമി തോമസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സുരക്ഷിത് മാർഗ് പരിപാടിയുടെ ഭാഗമായി ഒപ്പുമരം, പെയിന്റത്തോൺ, റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരണ പരിശീലനം, ചൈൽഡ് ആർട്ട്, സീബ്ര വരകളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന പരിപാടി, വിവിധ സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടികൾ, പൊതുമരാമത്ത് മന്ത്രിക്ക് നിവേദനം നൽകൽ, റോഡ് സേഫ്റ്റി ഓഡിറ്റ്, ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ സംഘടിപ്പിച്ചു. SCMS coordinator Arunkumar K.K., കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ഷീല എം, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.